ഇത് വിശുദ്ധ യൗസേപ്പിതാവിന്റെ കാലമാണ്. അങ്ങനെയാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. യൗസേപ്പിനെ നമുക്ക് ഇത്രയധികം ആവശ്യം വന്നിട്ടുള്ള ഒരു കാലഘട്ടം ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാ അത്? ഇന്ന് നമ്മിൽ എത്ര പേർക്ക് ഒരു മാന്യനായ വ്യക്തിയായിരിക്കുക എന്നാൽ എന്താണ് എന്ന വ്യക്തമായ ധാരണയുണ്ട്? നല്ല അപ്പനാവുക, നല്ല അമ്മയാവുക എന്നാൽ എന്താണ് എന്ന അറിവുണ്ട്? ബാഡ് എക്സാമ്പിൾസ് ഉണ്ട് ചുറ്റിലും. അശ്ലീലവും അധാർമികതയും അനിശ്ചിതത്വവുമൊക്കെ എല്ലായിടങ്ങളിലും കാണാം. ശരിയും തെറ്റും എന്താണ് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. എല്ലാം കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നു. അതുകൊണ്ട് നമ്മൾ യൗസേപ്പിതാവിനെ ആത്മീയ പിതാവായി, അപ്പനായി സ്വീകരിക്കണം. ഇന്ന് പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടാകുമ്പോൾ യൗസേപ്പിതാവിന്റെ സഹായം ചോദിക്കണം. ജീവിത പങ്കാളിയെ സ്നേഹിക്കാൻ അറിയാണ്ട് പോകുമ്പോൾ യൗസേപ്പിനോട് ചോദിക്കണം. മക്കളെ എങ്ങനെ വളർത്തണം എന്ന് അറിയാണ്ട് വരുമ്പോഴും യൗസേപ്പിന്റെ പക്കലേക്ക് പോവണം. വിശുദ്ധ ലിയോ 13-ാമൻ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, നസ്രത്തിലെ കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി അതിനെ തന്റെ പരിപാലനയിൽ വലയം ചെയ്ത് യൗസേപ്പിതാവ് സംരക്ഷിച്ചതുപോലെ എന്റെ കുടുംബത്തെയും അവന്റെ അങ്കിക്കുള്ളിൽ സംരക്ഷിക്കും. യൗസേപ്പിതാവിന്റെ ഒരു രൂപമോ പ്രതിമയോ ഒക്കെ വീട്ടിലുണ്ടാവണം. പ്രധാന രൂപക്കൂട്ടിൽ അത് വയ്ക്കണം. എന്നും രാവിലെയും വൈകുന്നേരവും യൗസേപ്പിനോട് സഹായം ചോദിക്കുകയും വേണം.